ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ 91:5-6 ഇങ്ങനെ വായിക്കുന്നു. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കുവാനില്ല. ഈ വചനഭാഗത്ത് ദൃശ്യവും അദൃശ്യവുമായിട്ടുള്ള ഭയത്തെ ചൂണ്ടിക്കാണിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് പകലിൽ ആരെങ്കിലും ഏതെങ്കിലും ഭയത്തിന് അധീനരായിരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ പരിശുദ്ധിയാത്മാവ് നിങ്ങളോട് ഇടപെടുന്നു. നിങ്ങൾ ആ മണ്ഡലത്തിൽ നിന്നും പുറത്തു വരുവാൻ പോകുന്നു. അദൃശ്യമായിട്ടുള്ള ദൃശ്യമായിട്ടുള്ള ഭയത്തിന്റെ മണ്ഡലത്തിൽ നിന്നും ഇന്ന് പ്രഭാതത്തിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. ഇതിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആമേൻ, സ്തോത്രം. അദൃശ്യമായിട്ടുള്ള അപകടം, മറഞ്ഞിരിക്കുന്ന ഭയം, പേടി സ്വപ്നങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, ദോഷകരമായിട്ടുള്ള വാക്കുകൾ, രോഗങ്ങൾ കാരണമുള്ള ഭയങ്ങൾ, ഈ മണ്ഡലത്തെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ സ്വാതന്ത്ര്യമാക്കുന്നു. ആമേൻ, സ്തോത്രം. അങ്ങനെ ആരെങ്കിലും ഈ പറയപ്പെട്ട വിഷയത്തിനകത്ത് ഭയത്തിനകത്തായിരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ ആ മണ്ഡലത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ഇന്ന് പകലിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. ദൈവത്തിന്റെ സംരക്ഷണം എന്ന് പറയുന്നത് വല്ലപ്പോഴുമുള്ള സംരക്ഷണമല്ല. 24 മണിക്കൂറും എൻ്റെ സ്വർഗത്തിലെ യേശു നിങ്ങളോട് കൂടെയുണ്ട്. ആമേൻ, സ്തോത്രം. അവൻ നിങ്ങളെ അദൃശ്യവും ദൃശ്യവുമായിട്ടുള്ള ഭയത്തിൽ നിന്നും വിടുവിച്ച് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഭയം വരുത്തില്ലെന്നല്ല ഈ വചനം പറയുന്നത്. ഭയം വന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം ഉള്ളതുകൊണ്ട് ആ ഭയത്തിന്റെ നുകത്തെ നമ്മൾ പൊട്ടിച്ച് പുറത്തു വരും. കാരണം യേശുവാണ്, യേശുപ്പനാണ് നിങ്ങളോട് കൂടെ ഇരിക്കുന്നത്. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കും. അതുകൊണ്ട് കർത്താവിൽ വിശ്വസിച്ചാട്ടെ, കർത്താവിൽ ആശ്രയിച്ചാട്ടെ, അവനെ സ്നേഹിച്ചാട്ടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മഹത്വത്തോടെ അവനെ സ്നേഹിച്ചാട്ടെ, അവനിൽ വിശ്വസിച്ചാട്ടെ, അവനിൽ ആശ്രയിച്ചാട്ടെ. അവന്റെ പക്കലാണ് നിങ്ങൾ ഇപ്പോൾ ഈ അഭിമുഖീകരിക്കുന്ന വിഷയത്തിനകത്ത് വിടുതലിരിക്കുന്നത്. അവന്റെ പക്കൽ മാത്രമേ അതിനകത്തൊരു വിടുതലുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാകുവാൻ പോകുന്നു യേശുവിന്റെ നാമത്തിൽ. സകലവിധ ഭയത്തിൽ നിന്നും ഇന്ന് പകലിൽ നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഭയത്തിന്റെ അധീനതയിൽ കഴിയുന്ന ഏതെങ്കിലും വ്യക്തികൾ ഈ ദൂത് കേട്ടുകൊണ്ടിരുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ അവരെ സ്വാതന്ത്ര്യമാക്കിയിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി സകലമാനുമഹത്വം കർത്താവിന്. ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.